നമ്മുടെ ജീവിതത്തിൽ തീരുമാനമെടുക്കാൻ ബുദ്ധിമുട്ടുന്ന അവസരങ്ങൾ ഉണ്ട്. നല്ലപോലെ സംസാരിക്കാൻ കഴിവുള്ള മുതിർന്നവരോടാണെങ്കിൽ അവരോട് എന്തും ചോദിച്ച് മനസ്സിലാക്കാനായിട്ട് പറ്റും. ചികിത്സിക്കാൻ വരുമ്പോൾ രോഗിയിൽ നിന്ന് തന്നെ അനവധി കാര്യങ്ങൾ ഡോക്ടർക്ക് അറിയാണ്ടാവും. എന്തേ പറ്റി, വേണ്ടാത്ത ആഹാരം കഴിച്ചു. എന്നാൽ രോഗിയിൽ നിന്ന് ഒന്നും കിട്ടാത്തവരുണ്ട്. കുട്ടികളെ ചികിത്സിക്കുന്നവർക്ക് എന്താ ഇപ്പൊ കിട്ടുക? Child specialist. അമ്മയ്ക്ക് ഒറ്റ കാര്യമേ പറയാനുള്ളൂ, കുട്ടി നിലവിളി നിർത്തണില്ല. അപ്പൊ എന്ത് ചെയ്യും? ഇതുപോലെ ജീവജാലങ്ങളെ ചികിത്സിക്കുന്നതും വളർത്തുമൃഗങ്ങളെ ചികിത്സിക്കുന്നവർക്കും പശു എന്തോ എണീറ്റ് നടക്കണില്ല, ഒരൊറ്റ കിടപ്പാ, പശു ഒന്നും പറയണില്ല, വേണ്ടാത്ത എന്തെങ്കിലും തിന്നോ, തിന്നാൻ പാടില്ലാത്ത പുല്ല് തിന്നോ എന്നൊന്നും ഇപ്പൊ ചോദിച്ചാൽ മറുപടി കിട്ടില്ലല്ലോ. ഈ കാര്യത്തിൽ നാം വ്യക്തി ജീവിതത്തിൽ ഏറ്റവും പരാജയപ്പെടുന്നത് കുട്ടികളുടെ മനഃശാസ്ത്രം അറിയുകയേ ചെയ്യുന്നില്ല. അവനിപ്പോ എന്തിൻ്റെ കുറവാ? ഒരു പ്രമുഖ വ്യക്തി പറയാണ്, ബിസിനസ്സുകാരൻ, 4 മണിക്ക് ഞാൻ ചായ കുടിക്കാൻ വേണ്ടി വീട്ടിൽ പോകുമ്പോൾ മീൻ വാങ്ങിയിട്ടാ പോവുക. പിന്നീട് 6 മണിക്ക് വീട്ടിലൊന്ന് പോകും, മീൻ വാങ്ങിയിട്ടാ പോവുക. 9 മണിക്ക് വീട്ടിൽ മീൻ വാങ്ങാതെ പോയിട്ടില്ല. പറഞ്ഞാൽ വരികട്ടോ, കയ്യിൽ നിന്നിട്ട് പറയല്ല. ഒരു ദിവസം 3 തവണ മീൻ വാങ്ങിയാൽ ആണോ ജീവിതം? മീൻ വാങ്ങണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ ഇപ്പോൾ. അതാണോ ജീവിതം? കുട്ടികൾ നോക്കി അവൻ എന്തിൻ്റെ കുറവാ, അവനവിടെ ഇരുന്ന് പഠിച്ചാ പോരെ? ഇങ്ങനെ പറയുന്നവരല്ലേ നമ്മൾ. പുരാണത്തില് നിലവിളി നിർത്താത്ത 2 കുട്ടികൾ ഉണ്ട്. കുട്ടികൾ നിലവിളി നിർത്തുന്നില്ല.
ലക്ഷ്മണനും ശത്രുഘ്നനും സുമിത്രയുടെ മക്കളാ. ആകെ രണ്ട് മക്കളുള്ളത്, രണ്ട് മക്കളുണ്ട്. രണ്ടും നിലവിളി തന്നെ, നിവർത്തിയില്ല. ശത്രുഘ്നൻ നിലവിളി തുടങ്ങിയാൽ നിർത്തില്ല. ലക്ഷ്മണൻ അല്ലെങ്കിലേ വാശിക്കാരനാണ്, കരച്ചിൽ തുടങ്ങിയാൽ അവനും നിർത്തില്ല. എന്നാൽ കൗസല്യക്ക് ആ പ്രശ്നമില്ല. പുത്രൻ ശ്രീരാമൻ കുട്ടിക്കാലത്ത് മര്യാദക്കാരനാണ്, നിലവിളിയും പ്രശ്നമൊന്നുമില്ല. കൈകേയിക്കും പ്രശ്നമില്ല, ഭരതനാണ് പുത്രൻ, വലിയ വാശിയും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഈ കുട്ടികൾ നിലവിളി അടങ്ങിയ വയറുവേദന കൊണ്ടാണോ എന്ന് എങ്ങനെ അറിയാം? ഇതൊന്നും അറിയാതെയാണ് നമ്മൾ ഇഞ്ചക്ഷൻ കൊടുക്കുകയും ഗുളിക കൊടുക്കുന്നൊക്കെ. ഏറ്റവും ചൂടെടുത്ത് നിൽക്കുന്ന സമയത്ത് ഇറുകിയ വസ്ത്രം ധരിച്ച് കുട്ടികൾ ചൂട് സഹിക്കാൻ കഴിയാതെ നിലവിളിക്കുമ്പോൾ നമ്മൾ വിചാരിക്കുക എന്താണ്, എവിടെങ്കിലും കൊണ്ടുപോയിട്ടൊരു ഇഞ്ചക്ഷൻ കൊടുത്താൽ നിലവിളി നിൽക്കുമല്ലോ എന്നാണ്. എന്താ കാരണം എങ്ങനെ അറിയാൻ കഴിയും? കൊട്ടാര വൈദ്യന്മാർ വന്നു, രണ്ടുപേരെയും കുട്ടികളെ ചികിത്സ തുടങ്ങി. അന്ന് ഇഞ്ചക്ഷൻ ഉണ്ടോ എന്നറിഞ്ഞില്ല, ഉണ്ടായാലും ഇല്ലെങ്കിലും അതേമാതിരി പല ശ്രമിച്ചു. എല്ലാവരും പ്രാക്ടീസ് ചെയ്യുകയാണല്ലോ ചെയ്യുക, പ്രാക്ടീസാണ്. നമുക്കൊന്ന് ശ്രമിച്ചു നോക്കാം. ഈ രണ്ട് കുട്ടികൾക്കും ചികിത്സയും ഔഷധ സേവയും തുടങ്ങി. കൊട്ടാര വൈദ്യന്മാർ പോരാ, ഇതിനേക്കാൾ ബുദ്ധിയുള്ള വൈദ്യന്മാരെ എവിടെ കിട്ടുന്ന അന്വേഷണം നടത്തി. അങ്ങനത്തെ കൊണ്ടു. എപ്പോഴാ കുട്ടികൾ നിലവിളിക്കണത്? ഇപ്പോഴാണ്. ആഹാരം എന്തൊക്കെയാ കൊടുത്തത് ഒക്കെ അന്വേഷിച്ചു സുമിത്രയോട്. ഒന്നും കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല. ഇങ്ങനെ വരും കൺഫ്യൂഷൻ, അച്ഛനമ്മമാർക്കും ഉണ്ടാവും, എല്ലാവർക്കും കൺഫ്യൂഷൻ ഉണ്ടാകും. എന്താ ഈ കുട്ടികളുടെ നിലവിലുള്ള കാര്യം? കൗസല്യ അവിടുന്ന് ഇങ്ങനെ വിചാരിക്കേണ്ടത് എന്താ ഈ സുമിത്രയുടെ മക്കൾ ഇങ്ങനെ നിലവിളിക്കണം? കൈകേയിയും വിചാരിക്കുന്നുണ്ട്.
കുട്ടികൾ നിലവിളി നിർത്തുന്നില്ല. ഒരുവിധം വൈദ്യന്മാരൊക്കെ ചികിത്സിച്ചു. നമ്മൾ വൈദ്യന്മാരുടെ കൂട്ടത്തിൽ പറയാത്തവരുണ്ട്, വലിയ ഗുരുനാഥന്മാർ, അനുഭവസ്ഥരായിട്ടുള്ള വലിയ ഗുരുനാഥന്മാരെ നമ്മൾ വൈദ്യന്മാരുടെ കൂട്ടത്തിൽ പെടുത്തിയിട്ടില്ല. മുതിർന്നവർ, അറിവുള്ളവർ, ജീവിതത്തിനെ നല്ലപോലെ കണ്ടുള്ള അനുഭവജ്ഞാനമുള്ളവർ, അവർക്കൊന്നും ഒരു വിലയില്ല, ഇഞ്ചക്ഷൻ എടുക്കാറില്ലല്ലോ. അങ്ങനത്തെ വ്യക്തിയാണ് വസിഷ്ഠൻ. എന്നും വസിഷ്ഠന്റെ സഹായം ദശരഥന്റെ മക്കൾക്ക് വേണ്ടി വന്നിട്ടുണ്ട്. നമ്മുടെ ഹൃദയത്തിൽ ഇഷ്ടരൂപത്തിൽ വസിക്കുന്നതാണ് വസിഷ്ഠൻ. വസിഷ്ഠൻ അന്വേഷിച്ചു, എന്താ അവിടെ കാര്യം? അല്ല, അപ്പൊ അങ്ങയോട് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, വൈദ്യന്മാരെ ഇനി വല്ലതും കിട്ടാണ്ടോ? വൈദ്യരല്ലാത്തവരോട് വർത്താനം പറഞ്ഞിട്ട് എന്താ കാര്യം? വസിഷ്ഠൻ വന്നു, ഇത് കണ്ടു. വസിഷ്ഠൻ എന്തെങ്കിലും പറയുന്നു എന്നുള്ള പ്രതീക്ഷയൊന്നും ഉണ്ടാവില്ല, എങ്കിലും ഒരു പ്രമാണിയല്ലേ. സുമിത്ര പറഞ്ഞു, എന്താ ചെയ്യുക കുട്ടികളുടെ കാര്യത്തിൽ? വസിഷ്ഠൻ പറഞ്ഞു, ഒരു പ്രശ്നവുമില്ല, ഇപ്പൊ കരച്ചിൽ നിർത്താം. എങ്ങനെ? ആ ലക്ഷ്മണനെ അവിടുന്ന് എടുത്തിട്ട് രാമൻ കിടക്കുന്നതിൻ്റെ അടുത്ത് കൊണ്ടേ കിടത്തു. കരയുന്ന ലക്ഷ്മണനെ എടുത്ത് രാമൻ കിടക്കുന്നതിൻ്റെ അപ്പുറത്ത് കൊണ്ടേ കിടത്തി. കരച്ചിൽ തീർന്നു. ശത്രുഘ്നൻ കരയുകയാണ്. വസിഷ്ഠൻ വന്നു എടുത്തിട്ട് ഭരതൻ കിടക്കുന്നതിൻ്റെ അടുത്ത് കൊണ്ടേ കൊടുത്തു. പിന്നെ നിലവിളിയില്ല. നമ്മൾ വിചാരിക്കണ പോലെ ഗുളികയില്ല കേട്ടോ, ഇഞ്ചക്ഷൻ കിട്ടാൻ കേട്ടോ, അല്ലെങ്കിൽ ഹിമാലയത്തിലെ വലിയ മരുന്നിൻ്റെ കഷായം കുടിക്കാത്തതൊന്നല്ല പ്രശ്നം. രണ്ട് കുട്ടികളും കരച്ചിൽ നിർത്തി. സുമിത്ര അടുത്തിപ്പോ കുട്ടിയില്ലാതെ, ഒരു കുട്ടിയില്ലാതെ, രണ്ട് മക്കളെ കിട്ടി. അത് പായസം രണ്ടു കൂട്ടരും കുറോശ പകുത്തു കൊടുത്തു എന്ന കഥയുണ്ടല്ലോ, അത് ചേർത്ത് ചിന്തിക്കുന്നത് കൗതുകകരമാണ്. സുമിത്രയ്ക്ക് കൗസല്യയും കൈകേയിയും ഈ പായസത്തിൽ നിന്ന് കുറോശ കൊടുത്തു. അങ്ങനെ ജനിച്ച കുട്ടികളാണ് ഇവര്. അതാണ് രണ്ട് കുട്ടികൾ.
അവരുടെ ശരീരത്തിലെ സെല്ലുകളുമായിട്ട് ചേരുന്നത് ഇവരാണ്. ഇതേപോലെ കുട്ടികൾ നിലവിളിക്കണ ഇതാണെന്നുള്ള അർത്ഥത്തിൽ ചിന്തിക്കരുത്. ഇത് പറഞ്ഞു കേട്ടിട്ട് ഇവിടെ കുട്ടി നിലവിളിക്കുന്നതല്ല, ഈ ചിന്ത നമുക്ക് ഉണ്ടാകണം. ഒരേ ബന്ധം, രക്തബന്ധം. ഒരു ചെറിയ പശുക്കുട്ടി തള്ളപ്പശുവിനെ തിരിച്ചറിയും. 1000 പശുക്കളുണ്ടെങ്കിലും തള്ളപ്പശുവിനെ തിരിച്ചറിഞ്ഞ് മുല കുടിക്കാനുള്ള കഴിവ് പശുക്കുട്ടികൾക്ക് ആര് കൊടുത്തു? ഇതുപോലെ നിങ്ങൾ ചെയ്യുന്ന കർമ്മത്തിൻ്റെ ഫലം നിങ്ങൾ എവിടെ ഒളിച്ചിരുന്നാലും നിങ്ങൾ ചെയ്ത കർമ്മത്തിൻ്റെ ഫലം നിങ്ങൾ അനുഭവിക്കും. ഈ വിജ്ഞാനം നമുക്കുണ്ടാകണം. അനവധി കാരണങ്ങൾ, മനഃശാസ്ത്രപരമായുള്ള കാരണങ്ങൾ ഉണ്ട്. കണ്ണടച്ച് നിലവിളിക്കുന്ന ഒരു കുട്ടിയെ, ആ കുട്ടിയുടെ അമ്മ ഉദ്യോഗസ്ഥയാണ്, വന്നിട്ട് കാലിലൊന്നിങ്ങനെ തൊട്ടു, കുട്ടി കരച്ചിൽ നിർത്തി. ഞാൻ കണ്ടതാ. കുട്ടി കണ്ണു തുറന്നിട്ടൊന്നുമില്ല. ആ സ്പർശത്തിൽ നിന്ന് മനസ്സിലായി കുട്ടിക്ക് അമ്മയാണെന്ന്. കരച്ചിൽ നിർത്തി. പല അമ്മമാരും കുട്ടികളെ ഒന്ന് സ്പർശിച്ചാൽ മതി. അനവധി ബന്ധങ്ങൾ നമ്മളുടെ ജീവിതത്തിലുണ്ട്, നമ്മളറിയുന്നില്ല. ഇതിപ്പോ ഈ പായസം പകുത്തു കൊടുത്ത കഥ അല്ലെങ്കിൽ പോലും സഹോദരങ്ങൾ തമ്മിൽ തിരിച്ചറിയും. ഇത് സഹോദരനാണ് എന്നുള്ളത് തിരിച്ച് അറിയും. ഈ രണ്ട് കുട്ടികളുടെയും ജീവിതത്തിൽ മുഴുവനെ പിന്നെ സുമിത്രയുടെ ഒരു മകൻ എപ്പോഴും ശ്രീരാമന്റെ കൂടെ. ഏട്ടൻ എന്തേ പറഞ്ഞ് അതിലപ്പുറമില്ല. ജ്യേഷ്ഠാനുജ ബന്ധത്തെ പറ്റി പറയുമ്പോൾ രാമലക്ഷ്മണന്മാരെ പോലെയെന്ന് ഉദാഹരണം നമ്മൾ പറയാറുണ്ട്. ഏട്ടൻ പറഞ്ഞതിൻ്റെ അപ്പുറം ഇല്ല. ഏട്ടൻ ഇടയ്ക്ക് ചീത്ത അറിയും, മിണ്ടാതെ കേൾക്കും. ഇപ്പുറത്തെ ആ ശത്രുഘ്നൻ ഭരതേട്ടൻ അവിടെ പോയോ? കൂടെ ഉണ്ട്. ദശരഥൻ മരിക്കുമ്പോൾ ഇവരുണ്ടായിരുന്നില്ല. അമ്മാവന്മാരെ കാണാൻ പോയപ്പോൾ ഭരതേട്ടൻ്റെ കൂടെ ശത്രുഘ്നനും പോയി.
നിത്യജീവിതമായിട്ട് ബന്ധപ്പെട്ട് ചിന്തിക്കേണ്ട വലിയൊരു വിഷയങ്ങൾ ഇതിൻ്റെ പിറകിൽ കിടക്കുന്നുണ്ട്. പണ്ടിങ്ങനൊരു കഥ ഉണ്ടായിട്ടുണ്ടോ? അതെവിടെ ഉണ്ടായത്? ഈ കുട്ടികളെ ഏത് കട്ടിലാണ് കിടത്തിയിരുന്നത്? ഞാൻ ഈ വക കാര്യങ്ങളൊന്നും ചിന്തിക്കുന്ന ആളല്ല. ഭാരതം മുഴുവൻ യാത്ര ചെയ്തിട്ട് ഈ കഥയിൽ പറഞ്ഞ സ്ഥലങ്ങളൊക്കെ പോയി കണ്ടിട്ടുണ്ടെങ്കിലും ഇത് നമ്മുടെ അകത്ത് ഈ വലിയ ആശയം വികസിക്കാൻ വേണ്ടിയിട്ടാണ് ഈ കഥ ഉണ്ടാക്കിയത്. അതിൻ്റെ ഒരു യഥാർത്ഥ അതിൻ്റെ ആധാരമനുസരിച്ച് ഏത് രജിസ്റ്റർ ഓഫീസിലാണ് അത് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്, ഇന്ന സ്ഥലം, ഇതല്ല ചിന്തിക്കേണ്ടത്. നമ്മുടെ ജീവിതത്തിൽ അനവധി കണക്ഷൻ ബന്ധമുണ്ട്. കുട്ടിയുടെ അടുത്തേക്ക് അമ്മ വന്നാൽ മതി. അമ്മ വന്നാൽ മതി വെച്ചാൽ ആ അമ്മയിലുണ്ടായതാണല്ലോ സഹോദരൻ. അതും ഒരു ഘടകമല്ലേ? ഇന്ന് സഹോദര ബന്ധത്തിൻ്റെ വിലയൊന്നും പഠിപ്പിക്കുന്നില്ല, അറിയുന്നില്ല. ചിന്തയ്ക്ക് വിട്ട് വാക്കുകൾക്ക് സംഭരിക്കുന്നു. നമസ്കാരം.